നമസ്കാരം. പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ മാറ്റം കോൺഗ്രസിൽ ചലനങ്ങളുണ്ടാക്കി. ഒരു ചുക്കും സംഭവിക്കില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും എന്തോ ചില ചുക്കുകൾ കോൺഗ്രസിനെ അലോസരപ്പെടുത്തുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നത് ഒരു വിധത്തിലും പാർട്ടിയെ ബാധിക്കില്ലെന്ന് കോൺഗ്രസ് പറയുന്നതിനിടെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ വരെ മാറ്റി. TN പ്രതാപനെ മാറ്റി കെ മുരളീധരനെ രംഗത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. പത്മജയ്ക്കൊപ്പമുള്ള കോൺഗ്രസ് നേതാക്കൾ അവരുടെ നിലപാടിനൊപ്പം മാറുമെന്ന സൂചനകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഇത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഇതേ തുടർന്നാണ് തൃശൂരിലെ സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan നിർദ്ദേശിക്കുന്നത്. കെ മുരളീധരനെ കളത്തിലിറക്കുന്നതിലൂടെ കെ കരുണാകരന്റെ കുടുംബ രാഷ്ട്രീയ പാരമ്പര്യമായുള്ള വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് കളം മാറ്റി ചവിട്ടിയതോടെ കോൺഗ്രസ് വോട്ടുകളിൽ പിളർപ്പുണ്ടാകുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, പത്മജയ്ക്കൊപ്പമുള്ള 12ഓളം കോൺഗ്രസ് നേതാക്കളെ ചേർത്ത് നിർത്താനുള്ള ശ്രമത്തിലുമാണവർ. ഈ സാഹചര്യത്തിലാണ് തൃശൂരിൽ സിറ്റിംഗ് MP ആയി TN പ്രതാപനെ മത്സര രംഗത്ത് നിന്ന് കോൺഗ്രസ് മാറ്റുന്നത്. പകരം പ്രതാപന് നിയമസഭാ സീറ്റ് നൽകാനാണ് തീരുമാനം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് മുരളീധരൻ തൃശൂരിൽ നിന്ന് മത്സരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. തൃശൂരിൽ TN Prathapan പ്രചാരണങ്ങൾ വരെ തുടങ്ങിയിരുന്നതാണ്. പ്രതാപത്തോടെ പ്രതാപൻ എന്ന ചുവരെഴുത്തുകൾ വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത മാറ്റമുണ്ടാവുന്നത്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയ സാഹചര്യത്തിലാണ് തൃശൂരിൽ മുരളീധരനെ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. BJPക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ തൃശൂരിലെത്തി BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കായി നീക്കങ്ങൾ നടത്തിയ സാഹചര്യത്തിൽ പ്രതാപനേക്കാൾ ശക്തനായ മുരളീധരനെ കളത്തിലിറക്കുകയാണ്. മുരളീധരന്റെ വടകരയിൽ ഷാഫി പറമ്പിലോ ടി സിദ്ദിഖോ മത്സരിക്കുമെന്നാണ് വിവരം. അതേസമയം പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസമാണ് BJPയിൽ ചേർന്നത്. ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്ത് കേരളത്തിന്റെ ചുമതലയുള്ള BJP general secretary Prakash ജാവേദ്കറിൽ നിന്നാണ് പത്മജ വേണുഗോപാൽ BJP അംഗത്വം സ്വീകരിക്കുന്നത്. തുടർച്ചയായ അവഗണനയിൽ മനം നൊന്താണ് കോൺഗ്രസ് വിടുന്നതെന്ന് പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വേദനയോടെയാണ് പാർട്ടി വിടുന്നതെന്നും കോൺഗ്രസുകാർ തന്നെ BJP ആക്കിയെന്നുമാണ് പത്മജ പ്രതികരിച്ചിരുന്നത്.
കെ മുരളീധരന്റെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഉപാധികളൊന്നുമില്ലാതെയാണ് BJPയിലേക്ക് പോകുന്നതെന്നും പത്മജ പറഞ്ഞിരുന്നു. അതേസമയം പത്മജയ്ക്ക് ഗവർണർ പദവിയടക്കം ചർച്ചയിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ചാലക്കുടിയിൽ മത്സരിപ്പിക്കുന്നതിനെ പറ്റിയും ആലോചിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ പത്മജ മത്സരിക്കുകയാണെങ്കിൽ ചാലക്കുടി സീറ്റ് BJP എടുത്ത് എറണാകുളം സീറ്റ് BDJSന് നൽകുന്നതിനെ പറ്റിയും ആലോചിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം കോൺഗ്രസിന് കനത്ത ആഘാതം ഉണ്ടാക്കിയിരിക്കുന്നു. ലീഡറുടെ മകൾ വരെ BJPയിൽ എത്തുന്നു എന്നുള്ളത് പാർട്ടിക്കുള്ള വിശ്വാസ്യതയെ ബാധിക്കുന്നുണ്ട്. പത്മജയ്ക്ക് നൽകിയ സ്ഥാനമാനങ്ങൾ എണ്ണിപ്പറഞ്ഞ് ചതിച്ചെന്ന് പറഞ്ഞ് നേരിടാനാണ് കോൺഗ്രസ് നേതാക്കൾ ലക്ഷ്യമിടുന്നത്. നരേന്ദ്രമോദി വലിയ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ കഴിവെന്നും തന്നെ ആകർഷിച്ചിരുന്നുവെന്നും BJP അംഗത്വം സ്വീകരിച്ച ശേഷം പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. BJPയിൽ ചേർന്നതിൽ വളരെ സന്തോഷം. ആദ്യമായാണ് പാർട്ടി മാറുന്നത്. BJP എന്ന പാർട്ടിയെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. കോൺഗ്രസുമായി വർഷങ്ങളായി താൻ അകൽച്ചയിലായിരുന്നുവെന്ന് പത്മജ ഡൽഹിയിൽ പറഞ്ഞു. ഹൈക്കമാൻഡിന് പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. താൻ നൽകിയ പരാതികളെല്ലാം ചവിട്ടുകുട്ടയിലേക്ക് പോയി. തന്റെ പരാതിയിൽ പരാമർശിച്ചവരെല്ലാം വലിയ സ്ഥാനങ്ങളിലെത്തി. സമാധാനപരമായി പ്രവർത്തിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. മറ്റാവശ്യങ്ങളൊന്നുമില്ല. സോണിയാഗാന്ധിയോട് വലിയ ബഹുമാനമാണ്. പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയില്ല. കോൺഗ്രസ് പ്രവർത്തകരെ പറ്റി ആലോചിക്കുമ്പോൾ മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരിൽ പലരും ഒപ്പമുണ്ട്, പത്മജ പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ ജനവിധി തേടും. കെ സുധാകരൻ കണ്ണൂരിൽ വീണ്ടും മത്സരിക്കും. KC Venugopal ആലപ്പുഴയിൽ നിന്നും മത്സരിക്കും. മറ്റു സീറ്റുകളിൽ സിറ്റിംഗ് എംപിമാർ തന്നെ ജനവിധി തേടുമെന്നാണ് വിവരം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ വലിയ സർപ്രൈസുകൾ പ്രതീക്ഷിക്കാമെന്നും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നും KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞിരുന്നതിന് പിറകെയാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. നന്ദി.